ഇപ്പൊ ഓരോരുത്തര് മതം മാറുന്നതും പാർട്ടി മാറുന്നതും ഒന്നും നമ്മുടെ നാട്ടിൽ വലിയ പുത്തരിയായിട്ടുള്ള സംഭവമൊന്നുമല്ല. ഏതൊരാൾക്കും അവരെ അർഹിക്കുന്ന രൂപത്തിലുള്ള അംഗീകാരം ലഭിച്ചിട്ടില്ലെങ്കിൽ, അതല്ലെങ്കിൽ ആശയപരമായി പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾക്കു വേണ്ടി പ്രീണനം എന്തിന്റെ പേരിലായിരുന്നാലും മാറാറുണ്ട്. രാഷ്ട്രീയമല്ലേ, പാർട്ടി മാറും. ചിലർക്ക് മത്സരിക്കാൻ വേദി കിട്ടിയില്ല, അതല്ലെങ്കിൽ പോയ വേദിയിൽ അർഹിക്കുന്ന രൂപത്തിലുള്ള പരിഗണന കിട്ടിയില്ല, സ്ഥാനമാനങ്ങൾ, അതല്ലെങ്കിൽ ആ കൊച്ചു നുള്ളി ഈ കൊച്ചു പിച്ചി ലവൻ എന്നെ ഒന്ന് നോക്കി എന്നൊക്കെയുള്ള കാരണത്താലും പലരും പാർട്ടി മാറാറുണ്ട്. മതവും അങ്ങനെ തന്നെയാണ്. മതത്തെ അറഞ്ചം പുറഞ്ചം തെറി പറഞ്ഞിരുന്ന ആളുകൾ അതേ നാവുകൊണ്ട് തന്നെ മതത്തെ താലോലിച്ച് മതത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മൊത്തം മുസ്ലിങ്ങളുടെയും മൊത്ത കുത്തക എടുത്ത് തലയിൽ വെച്ചിറങ്ങിയിരിക്കുന്ന ആളുകളെയൊക്കെ കാപഢ്യവേഷത്തിൽ കാണുന്ന കാലഘട്ടമാണിത്. അതുകൊണ്ട് മതത്തിനും രാഷ്ട്രീയത്തിനും അത്തരം ചില പ്രത്യേകമായിട്ടുള്ള ചേഷ്ടകളുണ്ട്. ഇതൊന്നും പുതിയ സംഭവങ്ങളല്ല, ഇതൊക്കെ സാധാരണ നമ്മുടെ രാജ്യത്ത് സ്ഥിരമായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന സംഭവങ്ങളാണ്. ഇപ്പൊ BJPക്കാര് കോൺഗ്രസിലേക്ക് മാറുന്നതും കോൺഗ്രസ്സുകാർ കൂട്ടമായിട്ട് BJPയിലേക്ക് മാറുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനിയാണ് നമ്മുടെ സന്ദീപ് വാര്യർ. ആടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ആടാനും, ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ട് ചാടാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വ്യക്തിയാണ് കക്ഷി എന്ന് നമ്മൾ കണ്ടതാണ്. കാരണം BJPയുടെ അനുഭാവിയായിരുന്ന സമയത്ത് അദ്ദേഹം ചാനലുകളിലൊക്കെ വന്നിരുന്ന് നരേന്ദ്രമോദിയുടെ ഭരണപരിഷ്കാരങ്ങളെ കുറിച്ച് ഘോരഘോരം തട്ടിവിട്ടത് കേട്ടതാണ് നമ്മൾ. അതുപോലെ ഫേസ്ബുക്കിലൂടെ എഴുതിയ പോസ്റ്റുകളും കണ്ടവരാണ് നമ്മൾ. രാജ്യത്തിന്റെ മൊത്തം നവീകരണം, രാജ്യത്തിന്റെ പുരോഗതി നരേന്ദ്രമോദിയിലാണ് എന്ന് പറഞ്ഞ വ്യക്തി വളരെ പെട്ടെന്ന് തന്നെ ഈ രാജ്യത്തെ നരേന്ദ്രമോദി തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ മെനക്കെടുന്നത് കോൺഗ്രസിലേക്ക് പോയതിന് ശേഷമാണ്. സാരമില്ല, ഓരോ വ്യക്തിക്കും അതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് ശരിയെന്ന് തോന്നുന്ന വസ്തുതകൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം, അതിനെ ഒന്നും നമുക്കാർക്കും എതിർക്കാൻ പറ്റില്ല. എന്തായിരുന്നാലും നരേന്ദ്രമോദിയെ അപമാനിച്ച സന്ദീപ് വാര്യരെ പിച്ചിക്കീറി ഒട്ടിക്കുകയാണ് ഇന്ന് സോഷ്യൽ മീഡിയ. പരസ്യമായി തന്നെ സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ബിജെപി വിട്ട നമസ്കാരം. ബിജെപി വിട്ട സന്ദീപ് വാര്യർക്ക് അടുത്തിടെയായി കഷ്ടകാലമാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി സന്ദീപ് ശത്രുക്കളെ സമ്പാദിക്കുന്ന സാഹചര്യമാണിപ്പോൾ നടക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേക്കേറിയ സന്ദീപ് വാര്യരെ സോഷ്യൽ മീഡിയ പോലും കൈവിട്ട വാർത്തകൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും അത്തരത്തിലുള്ള സാഹചര്യം നേതാവ് തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. പൊതുവെ കോൺഗ്രസ് നേതാക്കളുടെ നയമാണ് മറ്റ് നേതാക്കളെ ചൊറിഞ്ഞ് പണി വാങ്ങുക എന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. കേണൽ സോഫിയ ഖുറേഷിയെ കുറിച്ചുള്ള ബിജെപി മന്ത്രിയുടെ പരാമർശത്തിൽ ആഞ്ഞടിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യയുടെ സൈനിക നീക്കത്തിന് പിന്നാലെ ശ്രദ്ധയാകർഷിക്കുന്നത് കേണൽ സോഫിയ ഖുറേഷി എന്ന പേരാണ്. ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും കാര്യങ്ങൾ വിശദീകരിച്ചത് സോഫിയ ഖുറേഷിയായിരുന്നു. ഇന്ത്യൻ ആർമിയിലെ കോർപ്സ് സിഗ്നൽസിലെ സീനിയർ ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. ഗുജറാത്തിൽ നിന്നുള്ള സോഫിയ ബയോ കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. സൈനികരുള്ള കുടുംബത്തിൽ നിന്നാണ് സോഫിയ എത്തുന്നത്. അവരുടെ മുത്തശ്ശൻ ഇന്ത്യൻ സൈന്യത്തിൽ സേവനം ചെയ്തിട്ടുണ്ട്. ഭർത്താവും ഇന്ത്യൻ സേനയിൽ അംഗമാണ്. ഈ സോഫിയ ഖുറേഷിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വിവാദ പരാമർശങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ കയറി ഒന്ന് ഷോ ഓഫ് കാണിക്കാൻ വന്ന നേതാവ് സന്ദീപ് വാര്യർ ഇപ്പോൾ ബഹിരാകാശത്താണ്. സോഷ്യൽ മീഡിയ മൊത്തത്തിൽ അദ്ദേഹത്തിന്റെ അങ്ങ് എയറിൽ കയറ്റി. ഇതിലൊക്കെ ശ്രദ്ധേയമായ കാര്യം, സന്ദീപ് വാര്യരുടെ പ്രധാന ലക്ഷ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഏത് വിധേനയും അപമാനിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സന്ദീപ് വാര്യർക്ക് നേരെ കടുത്ത പരാമർശങ്ങളും വിമർശനങ്ങളും ഉയരുന്നത്. അടുത്ത കൂട്ടുകാരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിജയ് ഷായെ സംരക്ഷിക്കുന്നതെന്ന ആരോപണമാണ് സന്ദീപ് മുന്നോട്ട് വയ്ക്കുന്നത്. ബിജെപിയും നരേന്ദ്രമോദിയെയും ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏത് പൗരന്മാർക്കാണ് അംഗീകരിക്കാൻ കഴിയുന്നതെന്നും സന്ദീപ് വാര്യർ ചോദിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ രൂക്ഷ വിമർശനം. നരേന്ദ്രമോദിയെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഏത് പൗരന്മാർക്കാണ് അംഗീകരിക്കാൻ കഴിയുക എന്നൊക്കെയാണ് സന്ദീപ് ഘോരെ ഘോരെ വിളിച്ചു കൂവിയത്. എന്നാൽ ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ മോദിയെ അപമാനിച്ച നേതാവ് പരസ്യമായി മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഇതിനോടകം തന്നെ നിരവധി പേർ രംഗത്തെത്തി കഴിഞ്ഞു. കൂടാതെ സന്ദീപ് വാര്യരുടെ ഭൂതകാലം അത്രയും സോഷ്യൽ മീഡിയ ഇപ്പോൾ കുത്തിപ്പൊക്കിയിട്ടുമുണ്ട്. എല്ലാം കൊണ്ട് നാണം കെട്ട് തലയിൽ മുണ്ടിട്ട് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ. അതേസമയം ഫേസ്ബുക്കിൽ ഒറ്റ ദിവസം കൊണ്ട് 12,000 ഫോളോവേഴ്സിനെ പോലും സന്ദീപിന് നഷ്ടമായ സാഹചര്യവും ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. 316K ആയിരുന്നു അദ്ദേഹത്തിന് ഫേസ്ബുക്കിൽ ഫോളോവേഴ്സായി ഉണ്ടായിരുന്നത്. എന്നാൽ അതിന് വൻ ഇടിവുണ്ടായി. സമൂഹ മാധ്യമത്തിൽ കൂടിയായിരുന്നു സന്ദീപ് വാര്യർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഇപ്പോൾ ഒരു ഇടവേള പോലും ഇല്ലാതെ വിവാദ പരാമർശങ്ങൾ കൊണ്ടും അല്ലാതെ സന്ദീപ് ഇപ്പോഴും എയറിൽ തന്നെയാണ്. ഇതുകൂടാതെ ബിജെപി ആർഎസ്എസ് നേതൃത്വത്തെയും വിമർശിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. ഇത് മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപമാനിച്ചതിൽ സന്ദീപ് വാര്യർ മാപ്പ് പറയണമെന്ന നിലപാട് തന്നെയാണ് പല ഉന്നത നേതാക്കളും ഉന്നയിക്കുന്നത്.
ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്രമോദി. ലോക രാജ്യങ്ങൾ പോലും അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹത്തെ വാഴ്ത്തുകയും പ്രതിരോധ രീതിയെയും സൈനികവൽക്കരണത്തെയും മഹത്വപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. രാഷ്ട്രമറിയുന്ന രാഷ്ട്രീയമറിയുന്ന, അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ അറിയുന്ന, രാജ്യത്തിന്റെ നവീകരണം, രാജ്യത്തിന്റെ പുരോഗതി ഏത് രൂപത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് കൃത്യമായി അറിയുന്ന ഒരു ഭരണാധികാരിയാണ് നരേന്ദ്രമോദി. ഇതിനു മുമ്പ് ഒരുപാട് ഭരണകർത്താക്കൾ ഈ രാജ്യം ഭരിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണചക്രം കറക്കിയ അവർക്കാർക്കുമില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ ശ്രീ നരേന്ദ്രമോദിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയെ ലോക നേതാവ് എന്ന് പല രാജ്യങ്ങളും അഭിപ്രായപ്പെടുന്നത് പോലും. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ പ്രശംസ കൊണ്ട് ചൊരിഞ്ഞിരിക്കുകയാണ് US പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് പോലും. അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതിന് എത്രയോ മുമ്പ്, സോറി, അമേരിക്കൻ പ്രസിഡന്റായി വരുന്നതിന് എത്രയോ മുമ്പ്, അന്ന് അദ്ദേഹം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക മാത്രമാണ്. എത്രയോ മുമ്പ് തന്നെ നരേന്ദ്രമോദിയുടെ രാജ്യസ്നേഹം തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് അദ്ദേഹം. അപകടകാരിയായ രാജ്യസ്നേഹി എന്നാണ് ഇദ്ദേഹത്തെ മറ്റ് രാഷ്ട്രങ്ങളുടെ നേതാവ് പോലും പറഞ്ഞത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു നല്ല സുഹൃത്താണെന്നും വളരെ നല്ല ഒരു മനുഷ്യനാണെന്നും വാഴ്ത്തിയ ട്രംപ് ഇന്ത്യക്കെതിരെ ആരെങ്കിലും നീങ്ങിയാൽ മോദിക്കുണ്ടാകുന്ന ഭാവമാറ്റം കണ്ട് താൻ ഞെട്ടിയിട്ടുണ്ട് എന്ന് പ്രസിഡന്റ് ആകുന്നതിന് എത്രയോ മുമ്പ് പറഞ്ഞതാണ്. അതുപോലെ ആൻഡ്രൂ ഷൂൾസും ആകാശ് സിംഗും ആതിഥേയത്വം വഹിച്ച ഫ്ലാഗ്രന്റ് പോഡ്കാസ്റ്റിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം നരേന്ദ്രമോദിയെ കുറിച്ചിട്ടുള്ള തന്റെ അനുഭവം പങ്കുവച്ചത്. ലോക നേതാക്കളെ കുറിച്ചിട്ടുള്ള തന്റെ വിലയിരുത്തലിനെ കുറിച്ച് തുറന്നു പറയുകയായിരുന്നു അന്ന് ട്രംപ്. മോദി അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, എന്റെ സുഹൃത്താണ്. അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായി നിയമിക്കുന്നതിന് മുമ്പ് ഇന്ത്യ വളരെ അസ്ഥിരമായിരുന്നു. പുറമേക്ക് അദ്ദേഹം നിങ്ങളുടെ പിതാവിനെ പോലെ തോന്നുന്ന വിധം ശാന്തനാണ്. എന്നാൽ ഇന്ത്യയെ ബാധിക്കുന്ന ഒരു വിഷയം വന്നാൽ അദ്ദേഹം ഒരു ടോട്ടൽ കില്ലറാണ് എന്ന് പറയേണ്ടി വരുമെന്നാണ് ട്രംപ് ആ വേദിയിൽ വെച്ച് പറഞ്ഞത്. ഒരിക്കൽ ഒരു അയൽ രാജ്യവുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ട്രംപ് പറയുന്നു. അതുവരെ ശാന്തനായിരുന്ന മോദി എന്നാൽ ആ അയൽ രാജ്യം ഇന്ത്യക്കെതിരെ നീങ്ങുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ മോദിയുടെ ഭാവമാകെ മാറുന്നത് ഞാൻ നേരിട്ട് കണ്ടതാണ് എന്ന് പറയുന്നു. ഞങ്ങൾ വേണമെങ്കിൽ അവരോട് സംസാരിക്കാം, ഞങ്ങൾ സംസാരിക്കാം എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എന്നാൽ എന്നെ ഇടപെടുത്താൻ നരേന്ദ്രമോദി സമ്മതിച്ചില്ല. അത് ഞാൻ തന്നെ ചെയ്യും എന്ന് അദ്ദേഹം കടുപ്പിച്ചു പറഞ്ഞു. ആവശ്യമാണെങ്കിൽ നൂറുകണക്കിന് വർഷങ്ങൾ അവർ പരാജയപ്പെട്ടു നിൽക്കുന്ന അവസ്ഥയിലേക്ക് ആ രാജ്യത്തെ എത്തിക്കുന്ന കാര്യം ചെയ്യാനും ഞാൻ മടിക്കില്ല എന്ന് അന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്ന് ട്രംപ് പറയുന്നു. അദ്ദേഹം ഏത് രാജ്യത്തെക്കുറിച്ചായിരിക്കും പറഞ്ഞത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ആ രാജ്യം അതേ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.